ഇതിൽ എഴുപതിലധികം ഡയലോഗുള്ള ആർട്ടിസ്റ്റുകളുണ്ട്. അപ്പോൾ അത്രയും പേര് ഇപ്പം നമുക്കൊരു പോസ്റ്ററിൽ ഉൾക്കൊള്ളിക്കാൻ പറ്റില്ല.
എന്നോട് പറഞ്ഞു ഇനി മുടി വെട്ടരുത്, പിന്നെ അതേപോലെ ത്രെഡ് ചെയ്യരുത്, വാക്സ് ചെയ്യരുത്, കാരണം പ്യുവർ ആ റോനെസ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങളാണ്.
ആ
അപ്പം ഞാൻ ലൈഫിൽ ഇതുവരെ അങ്ങനത്തെ പരിപാടികൾ ചെയ്യാതിരുന്നിട്ടില്ല.
കയ്യോ അല്ലെങ്കിൽ കാലൊക്കെ കാണുമ്പോൾ അത് ഡൾ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് മണ്ണെടുത്ത് തേക്കാൻ പറയും.
നെയിൽ പോളിഷ് ഇടാൻ പാടില്ല.
ഒന്നും പാടില്ല,
സെറ്റിൽ സിനിമ തന്നെയായിരുന്നു സംസാരമൊക്കെ.
അതൊന്നും പുറത്തറിയാൻ പറ്റില്ല,
അത്
അതൊന്നും പുറത്തറിയാൻ പറ്റില്ല.
പ്രേക്ഷക പ്രശംസയും നിരൂപക പ്രശംസയും ഒരുപോലെ ലഭിച്ച അപ്പൻ എന്ന സിനിമയ്ക്ക് ശേഷം മജു തിരക്കഥ സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് Perumani. പെരുമാനിയുടെ വിശേഷങ്ങളുമായിട്ട് എൻ്റെ കൂടെ എന്നുള്ളത് രണ്ട് നായികമാരാണ്, രാധിക, Deepa Thomas. രണ്ടുപേർക്കും mathrubhumi ഡോട്ട് കോമിൽ സ്വാഗതം.
Thank you.
thank you.
നമുക്ക് രാധികയിലേക്ക് ആദ്യം പോവാം. അപ്പനിലെ ഷീല, അപ്പൻ സിനിമ കണ്ടവരാരും മറക്കാൻ സാധ്യതയില്ലാത്തൊരു കഥാപാത്രമാണ്. അപ്പനിലെ ഷീലയ്ക്ക് ശേഷം എങ്ങനെയാണ് ഈ ഒരു കഥയിലേക്ക് വരുന്നത്?
അപ്പൻ കഴിഞ്ഞിട്ട് മധുചേട്ടൻ ഒരു പുതിയ പടം ചെയ്യുന്നുണ്ട് എന്ന് മധുചേട്ടൻ ഇങ്ങനെ പറഞ്ഞിരുന്നു. അപ്പം ഞാനിങ്ങനെ ചോദിച്ചു, ഏതാണ്, ഞാനുണ്ടോ അതിലേന്നൊക്കെ ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഇല്ല, അതിൽ നിനക്ക് പറ്റിയ വേഷം ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ആ കുഴപ്പമില്ല, കാരണം മധുചേട്ടൻ ഒരു ക്യാരക്ടറിനെ പ്ലേസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിലെന്തെങ്കിലും കാര്യം ഉണ്ടാവും, വെറുതെ പ്ലേസ് ചെയ്യില്ല എന്നുള്ളത് എനിക്കറിയാം. അപ്പോൾ എനിക്ക് പറ്റിയ ക്യാരക്ടർ അതിലില്ലാത്തതുകൊണ്ടായിരിക്കാം എന്നെ അതിൽ കാസ്റ്റ് ചെയ്യാത്തത്. അപ്പോൾ പിന്നെ ഞാൻ കൂടുതൽ ചോദിച്ചില്ല. പിന്നെ അതിന് ശേഷം ഷൂട്ട് തുടങ്ങുന്നതിനൊരു ഇരുപത് ദിവസം മുന്നെയാണ് എന്നെ ഇങ്ങനെ വിളിച്ച് പറയുന്നത്, ഇങ്ങനെ ഒരു ക്യാരക്ടറുണ്ട്, റംലു എന്നാണ് ക്യാരക്ടറിൻ്റെ പേര്. ചേട്ടൻ ആ പടത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ക്യാരക്ടർ റംലു ആണ് എന്നിങ്ങനെ പറഞ്ഞിരുന്നത്. റംലു സ്ട്രോങ് ആയിട്ടുള്ളൊരു ക്യാരക്ടറാണ്, അപ്പോൾ ചേട്ടന് ഇഷ്ടപ്പെട്ടൊരു കഥാപാത്രമാണെന്ന് പറഞ്ഞു. പിന്നെ കേട്ടപ്പോൾ ഒരു പടം ത്രൂ ഔട്ട് ഒരു ഹ്യൂമർ ടച്ച് ഉണ്ട്, ഹ്യൂമർ പടത്തിൽ ത്രൂ ഔട്ട് ഉണ്ട്, അപ്പോൾ എനിക്ക് ഹ്യൂമർ ചെയ്യണം എന്നുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഈ പടത്തിലേക്ക് വന്നു. പിന്നെ മധുചേട്ടൻ പറഞ്ഞൊരു കാര്യമുണ്ട്, അതായത് മധുചേട്ടനാണ് എന്നെ അപ്പനിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പം അത് അലൻസിയറേട്ടൻ്റെ പേരായിട്ടുള്ള ഒരു ക്യാരക്ടറായിരുന്നു. അപ്പോൾ ഈ ടൈപ്പ് കാസ്റ്റ് ആയി പോവരുത്, അതുകൊണ്ട് ഒരു യങ് ക്യാരക്ടർ ചെയ്താലേ അത് ബ്രേക്ക് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് മധുചേട്ടന് തന്നെ തോന്നിയിരുന്നു.
ഒരു ഇമേജ് ബ്രേക്കറാണ്.
അതെ അതെ, മധുചേട്ടന് തന്നെ, കാരണം ടൈപ്പ് കാസ്റ്റ് ആയി പോവരുത് എന്നുള്ളൊരു റീസൺ കൊണ്ട്. കാരണം അപ്പൻ കഴിഞ്ഞ് എനിക്ക് വന്ന ഒന്ന് രണ്ട് ക്യാരക്ടേഴ്സൊക്കെ കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള ക്യാരക്ടറായിരുന്നു. കാരണം ആ സിനിമയിൽ ഞാൻ അങ്ങനത്തെ ഒരു കഥാപാത്രമാണ് ചെയ്തത്. അപ്പോൾ അത് ബ്രേക്ക് ചെയ്യാൻ എനിക്കൊരു അവസരം കിട്ടിയാൽ മാത്രമേ എനിക്ക് പിന്നീട് ഈ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ.
മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ.
അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ ഏജ്ഡ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് ഞാൻ എടുത്തില്ല. അപ്പോൾ ഞാൻ യങ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് വരട്ടെ എന്ന് പറഞ്ഞ് വെയിറ്റ് ചെയ്യുന്നത്. അപ്പോൾ മധുചേട്ടൻ തന്നെയാണ് ഫസ്റ്റ് അങ്ങനത്തെ ഒരു ക്യാരക്ടർ വന്നത്. അപ്പോൾ പിന്നെ ആ ഒരു ഇൻറ്റൻഷനും മധുചേട്ടൻ്റെ നല്ലൊരു ഇൻറ്റൻഷനായിരുന്നു. അത് എനിക്ക് ഗുണം ചെയ്യുന്ന രീതിയിൽ ഉള്ളൊരു ഇൻറ്റൻഷൻ്റെ പുറത്താണ് ഞാൻ ഈ സിനിമയിലെത്തിയത്.
ദീപേനെ സിനിമയിൽ കണ്ട കുറച്ചൊരു ഒരു ബ്രേക്ക് ഉണ്ടായിരുന്നല്ലേ, കുറച്ചൊരു
അല്ല, കഴിഞ്ഞ വർഷം സുലേഖ മൻസിൽ ചെയ്തിട്ടുണ്ടായിരുന്നു.
പിന്നെ എന്താണ് ഈ കഥാപാത്രം? കാരണം പോസ്റ്ററിൽ ദീപ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്, ടീസറിലും ഒക്കെ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. എത്രത്തോളം ഉണ്ട് ഈ കഥാപാത്രത്തെ പറ്റിയുള്ള ഒരു പ്രതീക്ഷ?
ഈ സിനിമയിൽ ഞാൻ ലീഡ് ക്യാരക്ടറായിട്ടാണ് ചെയ്യുന്നത്. അപ്പം ആം, ആം, ആ, സുലേഖ മൻസിലാണ് അതിന് മുന്നേ ചെയ്തത്. അപ്പോൾ ലുക്മാൻ്റെ കൂടെ എനിക്ക് അഭിനയിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. ആ സിനിമ ചെയ്യുന്ന സമയത്തൊക്കെ എനിക്ക് ഒരൊറ്റ ആഗ്രഹമുണ്ട്, എനിക്കുള്ള വിഷന് തന്നെ ലുക്മാൻ്റെ കൂടെ അടുത്ത സിനിമയിൽ വർക്ക് ചെയ്യണമെന്ന് ഉള്ളിലൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം മജൂക്ക ആണെങ്കിൽ എൻ്റെ വേറൊരു സിനിമയും കണ്ടിട്ടില്ല, ആകപ്പാടെ കണ്ടിട്ടുള്ള ഫിലിം സുലേഖ മൻസിലാണ്. അപ്പം ഈ സിനിമ എനിക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ക്യാരക്ടർ മൂവിയാണ്, because important ക്യാരക്ടറാണ് ചെയ്യുന്നത്. പിന്നെ അപ്പൻ എന്ന് പറഞ്ഞ സിനിമയുടെ ഡയറക്ടറും കൂടിയാണ്. അപ്പം അത്രയും നല്ലൊരു സിനിമയുടെ ഡയറക്ടർ ആയതുകൊണ്ട് തന്നെ ഈ സിനിമയിൽ എനിക്ക് എന്താ പറയുക, നല്ലൊരു പ്രതീക്ഷയുണ്ട്. അപ്പം I am just waiting for the release.
ഈ കുറേ കാലമായിട്ട് കാത്തിരുന്ന് കിട്ടിയ വേഷം അങ്ങനെ പറയാൻ പറ്റുമോ?
തീർച്ചയായിട്ടും, കാരണം പെർഫോമൻസ് ആണല്ലോ നമുക്ക് ഏറ്റവും കൂടുതലൊരു പെർഫോം ചെയ്യാൻ പറ്റുന്നൊരു ക്യാരക്ടർ ചെയ്യാമെന്ന് പറയുന്നത് ഒരു വലിയ ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. അപ്പം എന്തുകൊണ്ടും ഞാൻ വെയിറ്റ് ചെയ്തിട്ടുള്ളൊരു ക്യാരക്ടറാണത്.
ആ ടൈം വന്നു.
അതെ,
രാധികയാണെങ്കിൽ അപ്പനിൽ അത്രയും സീരിയസ് ആയിട്ടുള്ളൊരു വേഷമാണ്. ഇപ്പോൾ ടീസർ ഇറങ്ങിയപ്പോൾ പലരും ചിന്തിച്ചു കാണും ഇതാരായിരിക്കും ഈ നടിയെന്ന്. ടീസറിലത് ജസ്റ്റ് ഒന്ന് മിന്നിമായെന്നേ ഉള്ളൂ, ആരായിരിക്കും?
അതെ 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 അതെ.
പിന്നെയാണ് മനസ്സിലാവുന്നത് അപ്പനിൽ ഇന്ന വേഷം ചെയ്ത ആളാണ്. ആ ഒരു എക്സൈറ്റ്മെൻറ്റ് നമുക്ക് ഈ സിനിമ കാണുമ്പോൾ അറിയാൻ പറ്റുമോ ത്രൂ ഔട്ട്?
ആം, ഇതില് ആം, എഴുപതിലധികം ഡയലോഗുള്ള ആർട്ടിസ്റ്റുകളുണ്ട്. അപ്പോൾ അത്രയും പേര് ഇപ്പം നമുക്കൊരു പോസ്റ്ററിൽ ഉൾക്കൊള്ളിക്കാൻ പറ്റില്ല എല്ലാ ക്യാരക്ടേഴ്സിനെയും. അത്രയും അതിൽ ഇത്രയും ആൾക്കാരുള്ളതുകൊണ്ട് തന്നെ ഈ സിനിമയുടെ ഡ്യൂറേഷനിൽ ഇത്രയും ആൾക്കാർക്ക് ഡയലോഗ് ഉള്ളതുകൊണ്ട് സ്ക്രീൻ സ്പേസ് എന്നുള്ളത് എല്ലാവർക്കും ഷെയർ ചെയ്യേണ്ട ഒരു സംഭവമാണ്. അതുകൊണ്ട് ലിമിറ്റഡ് ആയിട്ടുള്ള സ്ക്രീൻ സ്പേസ് ആയിരിക്കും. ആ, ഈ എഴുപത് പേര് ഡയലോഗ് ഉണ്ടെന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ആലോചിച്ചറിയാലോ. അപ്പോൾ എൻ്റെ ക്യാരക്ടർ ത്രൂ ഔട്ട് ഉണ്ടെന്ന് എനിക്ക് പറയാൻ പറ്റില്ല, പക്ഷേ ഉള്ള പോർഷൻസ് ഈ സിനിമയിൽ ഈ സിനിമയുടെ ഇമ്പോർട്ട് അല്ലെങ്കിൽ എന്താ പറയുക സിനിമയുടെ മെയിൻ പ്ലോട്ടിലേക്ക് ലീഡ് ചെയ്യുന്ന പോയിന്റിലാണുള്ളത്.
നിർണായകമായ രംഗങ്ങളാണ്.
ഇപ്പോൾ റംലു എന്ന് പറഞ്ഞ ക്യാരക്ടർ, റംലു ലൈഫിൽ ഒരു പോയിന്റിൽ സ്റ്റക്കായിപ്പോയി. റംലുവിൻ്റെ, എൻ്റെ ക്യാരക്ടറിൻ്റെ പേര് റംലു എന്നാണ്. ആ, റംലു ജീവിതത്തിൽ സംഭവിച്ചൊരു കാര്യത്തിൽ റംലു ഒരു പോയിന്റിൽ സ്റ്റക്കായിട്ട് നിൽക്കുകയാണ് ലൈഫ് ലൈഫിൽ ഹാപ്പി അല്ലാതെ. അങ്ങനെ ആയിരുന്നില്ല റംലുവിൻ്റെ ലൈഫ് റംലു ആഗ്രഹിച്ചിരുന്നത്. പക്ഷെ അങ്ങനെ ഒരു പോയിന്റിൽ സ്റ്റക്കായി. എന്നാൽ അത് മാറ്റാനൊരു ചാൻസ് റംലുവിന് കിട്ടുമ്പോൾ അത് അതിൽ പിടിച്ച് കയറി റംലുവിൻ്റെ ലൈഫ് റംലു തന്നെ മാറ്റുകയാണ്. അതായത് നമുക്ക് എല്ലാവർക്കും ലൈഫിലൊരു പോയിന്റ് വരുമല്ലോ, നമ്മൾ സ്റ്റക്കായിട്ട് കുടുങ്ങിക്കിടക്കുന്ന ഒരു പോയിന്റ് എന്ന് തോന്നിപ്പിക്കുന്നത്. അതിൽ നിന്ന് നമുക്ക് എന്തെങ്കിലും പ്രതീക്ഷ തരുന്ന എന്തെങ്കിലും ഒരു കാര്യം കിട്ടുമ്പോൾ നമ്മളതിൽ പിടിച്ച് കയറില്ലേ, അതുപോലത്തെ ഒരു ക്യാരക്ടറാണ് എൻ്റെ. അപ്പം അങ്ങനെ പ്രതീക്ഷ തരുന്നൊരു സമയത്ത് ഞാൻ സൊസൈറ്റീനെയോ അല്ലെങ്കിൽ ആളുകൾ എന്ത് പറയുന്നു ഒന്നും ആലോചിക്കാതെ എൻ്റെ ഹാപ്പിനെസ്സിന് ഞാൻ ഇമ്പോർട്ടൻസ് കൊടുത്ത് ഞാൻ എൻ- എനിക്ക് വേണ്ട രീതിയിൽ എൻ്റെ ലൈഫ് മാറ്റുന്ന ഒരു ക്യാരക്ടറാണ് റംലു. അപ്പോൾ ഈ ടീസറിലാണെങ്കിലും ആ ഉള്ള സമയത്തിൻ്റെ ഡ്യൂറേഷനിൽ എനിക്ക് വലിയ സങ്കടമൊന്നുമില്ല. കാരണം
വരാൻ കിടക്കുന്നു, ട്രെയിലറിൽ കാണാൻ കിടക്കുന്നേ ഉള്ളൂ.
സിനിമ വരാൻ കിടക്കുന്നു.
പക്ഷെ സിനിമയില് നല്ലൊരു ഇമ്പോർട്ടൻസ് ഉള്ള ഒരു ക്യാരക്ടറാണ്. ഈ എഴുപത് പേരും ഇമ്പോർട്ടൻസ് ഉള്ള ക്യാരക്ടറാണ്. ചുമ്മാ ഡയലോഗുള്ള ക്യാരക്ടേഴ്സ് ആയതുകൊണ്ട് തന്നെ ചുമ്മാ പാസിങ് ക്യാരക്ടേഴ്സ് അല്ലാതെ എല്ലാവർക്കും ഓരോ ഡ്യൂട്ടി ഉണ്ട്.
എല്ലാവർക്കും ഓരോ ഡ്യൂട്ടി ഉണ്ട്,
ഈവൻ ഇപ്പൊ ആ ഒരു ചുമ്മാ ഒരു ഗാനമേള ട്രൂപ്പ് എന്ന് പറഞ്ഞ് വരുന്ന ആളുകൾക്ക് പോലും ഒരു ഒരു എന്താ പറയാ, പറഞ്ഞു ഞാൻ കഥ പറയുന്ന പോലെ
അതെ
എന്തെങ്കിലുമൊക്കെ ചെയ്യാനുണ്ട്.
ഇപ്പൊ അതെ അതെ എന്തെങ്കിലുമൊക്കെ ചെയ്യാനുണ്ടാവും.
ഉണ്ട്,
ദീപയുടെ ക്യാരക്ടറിനെ പറ്റി പറയുകയാണെങ്കിൽ ദീപയുടെ എനിക്ക് തോന്നുന്നു ഇത്രയും ഒരു നാടൻ ലുക്കിൽ ആദ്യമായിട്ടല്ലേ വരുന്നത്.
അതെ
അപ്പോൾ എന്തെങ്കിലും പ്രിപ്പറേഷൻസ് ഉണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു. Three months three months before work ചെയ്തിട്ടുണ്ട് ഇതിന് വേണ്ടിയിട്ട്.
എന്തൊക്കെയായിരുന്നോ പറഞ്ഞത്?
ഈ ക്യാരക്ടറിന് ഒരു സിക്സ് കെ ജീസ് ഞാൻ കൂട്ടിയിട്ടുണ്ടായിരുന്നു. ആ, ഫാത്തിമ എന്നാണ് ക്യാരക്ടറിൻ്റെ പേര്. ആ, അതേപോലെ ഒരു ആ, നാട്ടിൻപുറത്തെ ഒരു ക്യാരക്ടറാണ്. അപ്പം മൂന്ന് മാസം മുന്നേ എന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഷിൻഡോ ആ, ഇതിൻ്റെ എ ഡി ആണ്, അസോസിയേറ്റ് ഡയറക്ടറാണ്. അപ്പം പുള്ളി എന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഒരുമിച്ച് സുലേഖ മൻസിൽ വർക്ക് ചെയ്തതാണ്. So he knows. അപ്പം ഞാൻ അതിൻ്റെ ഇടയ്ക്ക് മുടിയൊക്കെ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം എന്നോട് പറഞ്ഞു ഇനി മുടി വെട്ടരുത്, പിന്നെ അതേപോലെ ത്രെഡ് ചെയ്യരുത്, വാക്സ് ചെയ്യരുത്, കാരണം പ്യുവർ ആ റോനെസ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങളാണ്.
ആ,
അപ്പം ഞാൻ ലൈഫിൽ ഇതുവരെ അങ്ങനത്തെ പരിപാടികൾ ചെയ്യാതിരുന്നിട്ടില്ല. കാരണം എപ്പോഴും വാക്സ് ചെയ്തും ത്രെഡും ചെയ്ത് അങ്ങനെ ക്ലീൻ ക്ലീനായിട്ട് നടക്കുന്നത്. അപ്പോൾ ഈ ഒരു ക്യാരക്ടർ ഇപ്പോൾ ശ്രദ്ധിച്ചാൽ അറിയാം കൂട്ടുപിരുകമാണ്, പിന്നെ അതേപോലെ ഫുൾ ഹെയർസ് ഉണ്ട്. അപ്പം ആ ത്രീ മന്ത്സോളം ഞാനതങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് ആ, കൊണ്ടുപോയിട്ടുണ്ട്. പിന്നെ അതേപോലെ മേക്കപ്പ് ഇല്ല, ഒരു ലിപ് ബാം പോലും ഡയറക്ടർ ഇടാൻ സമ്മതിച്ചിട്ടില്ല ഈ ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ട്. കാരണം നമുക്ക് തന്നെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ടച്ചപ്പ് ചെയ്യണം തോന്നിക്കഴിഞ്ഞാലും ഈ പുള്ളി നോട്ട് ചെയ്തിട്ട് ഒരു പ്രാവശ്യം ലിപ് ബാം ഇട്ടപ്പോൾ അതെടുത്ത് മായ്ച്ചളയാൻ പോലെ ആ അങ്ങനത്തെ അത്രയും ആ, എന്താ പറയുക ഇൻറ്റു ആണ് ആ ഒരു ക്യാരക്ടർ, അത്രയും റോനെസ് കിട്ടാൻ വേണ്ടിയിട്ട് വർക്കൗട്ട് ചെയ്തിട്ടുണ്ട്.
റിമൂവ് ചെയ്യാൻ പറഞ്ഞോ?
മച്ചേട്ടൻ അപ്പന്റെ സമയത്തും ഇതേപോലെ ഈ സെയിം കാര്യങ്ങളായിരുന്നു.
അതെ, അപ്പം ഞാൻ കേട്ടിട്ടുണ്ട്
ഐബ്രോസ് എടുക്കരുത്, വാക്സ് ചെയ്യരുത്, അതേപോലെ ഇവൻ നമ്മളിപ്പോ കയ്യോ കാലോ കുറച്ചിങ്ങനെ ഫേസ് നമ്മൾ ഡൾ ചെയ്യും എന്തായാലും ആ ഷീല ചെയ്യുന്ന സമയത്ത്. ഇപ്പോൾ കയ്യോ അല്ലെങ്കിൽ കാലൊക്കെ കാണുമ്പോൾ അത് ഡൾ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് മണ്ണെടുത്ത് തേക്കാൻ പറയും.
നെയിൽ പോളിഷ് ഇടാൻ പാടില്ല,
ഒന്നും പാടില്ല. ലിപ് ബാം ഈ പറഞ്ഞ പോലെ ലിപ് ബാം നമ്മള് നമ്മൾ വിചാരിക്കും അത് അറിയുന്നില്ല, ക്യാമറയിൽ ലൈറ്റായിട്ട് ഇട്ടിട്ടുള്ളൂ, അത് മച്ചേട്ടൻ കാണില്ല എന്നൊക്കെ വിചാരിക്കും.
എല്ലാം മനസ്സിലാവും.
പക്ഷേ
നിങ്ങൾക്ക് ലാംഗ്വേജിന് എന്തെങ്കിലും ട്രെയിനിങ് ഉണ്ടായിരുന്നോ? കാരണം ഒരു ഒരു സാങ്കല്പിക ഗ്രാമത്തിലെ ഒരു
ട്രെയിൻ
അതെ, ആ എനിക്ക് തോന്നുന്നു ഇതിൻ്റെ സ്ക്രിപ്റ്റ് നമുക്ക് സ്ക്രീൻ പ്ലേ എഴുതി തരുമ്പോൾ തന്നെ ആ ഭാഷയിലുള്ളതുകൊണ്ട് ആ സ്ലാങ്ങിലാണ് എഴുതി തന്നത്.
കഥയാണ്. ഭാഷ
അപ്പൊ അത് പഠിച്ച് വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി അങ്ങനെ.
ആ ട്രെയിനർ ഉണ്ടായിരുന്നോ?
ട്രെയിനർ അല്ല, എനിക്കൊരു ക്യാമ്പ് ഉണ്ടായിരുന്നു കാലിക്കറ്റ് വെച്ചിട്ട്.
ആ,
അപ്പം ഞാൻ ആദ്യമായിട്ടാണ് ഇവരൊക്കെ എക്സ് ഇവരുടെ കൂടെ എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട്, പക്ഷെ എനിക്ക് ആദ്യമായിട്ടാണ് ഈ ടീമിനെ ഞാൻ പരിചയപ്പെടുന്നത്. അപ്പം എനിക്ക് ചെറിയൊരു ക്യാമ്പ് ഉണ്ടായിരുന്നു. ആ, പിന്നെ ഞാൻ മലബാറി ഏരിയയിലാണ് താമസിക്കുന്നത്. അപ്പം ഏഹ്, എനിക്ക് ഏഹ്, ഉം, പക്ഷെ നാട് കോട്ടയമാണ്, എന്നാലും സ്ലാങ് കുറച്ച് ഡിഫിക്കൽട്ടായിരുന്നു. പക്ഷെ ആ ക്യാമ്പിലോട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ സ്ക്രിപ്റ്റൊക്കെ നമ്മൾ റീഡ് ചെയ്ത് പോയപ്പോൾ അടിപൊളിയായിട്ട് പോയി.
ഇതിനെന്തെങ്കിലും പ്രത്യേകിച്ച് പ്രാക്ടീസ് ഉണ്ടായിരുന്നോ? ഈ ഷൂട്ട് തുടങ്ങുന്നതിന് മുമ്പ് സെറ്റിൽ വെച്ചിട്ട് നിങ്ങൾ ഡയലോഗ് ഇങ്ങനെ ആ ഒരു സ്ലാങ്ങിൽ പറഞ്ഞതൊക്കെ ഉണ്ടായിരുന്നല്ലേ?
ഉം ഹും, ഉം ഹും. ആ പിന്നെ പിന്നെ സ്ലാങ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണല്ലോ ആ സിനിമയിൽ, അപ്പം ഉണ്ടായിരുന്നു.
ആ ആ സ്ലാങ്ങിൽ തന്നെ സംസാരിക്കണ്ടേ?
അതെ
ആ ത്രൂ ഔട്ട്.
ആ മീറ്റർ വിട്ടു പോകരുതല്ലോ.
ആ ത്രൂ ഔട്ട്.
അതെ അതെ അതെ. അപ്പം
പിന്നെ നിങ്ങൾ സെറ്റ് നിങ്ങൾക്ക് കോമ്പിനേഷൻ സീനുണ്ടോ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അത് നിങ്ങളെങ്ങനെയായിരുന്നു നിങ്ങളെങ്ങനെയാണ് അത്?
ആക്ച്വലി ദീപേനെ ഞാൻ ഈ സെറ്റിൽ വെച്ചിട്ടാണ് ആദ്യമായിട്ട് കാണുന്നത്. പക്ഷെ പക്ഷെ ഭയങ്കരമായിട്ട് കണക്റ്റഡ് ആയിപ്പോയി.
പെട്ടെന്ന് ഞങ്ങൾ
ഇത് വെറുതെ ഈ ഇന്റർവ്യൂവിന് വേണ്ടി പറയണൊരു സംഭവമല്ല, പക്ഷെ നമ്മൾ പെട്ടെന്ന് കണക്റ്റഡായി. നമ്മൾ ഈ മറ്റേ ഈ ഹോസ്റ്റലിലൊക്കെ റൂം, ഇപ്പൊ കോളേജിലൊക്കെ ഹോസ്റ്റലിലൊക്കെ ഇരിക്കുമ്പോൾ നമ്മൾ കൂടെ ഒരു റൂംമേറ്റ് ഉണ്ടാവുമല്ലോ.
ആ ആ ഒരു
ആ
അപ്പം അതുപോലെ ആയിരുന്നു ദീപ. ലൈക്ക് ദീപയുടെ ഷൂട്ട് കഴിഞ്ഞാൽ ദീപ എൻ്റെ റൂമിൽ വരും, അല്ലെങ്കിൽ ഞാൻ ദീപയുടെ റൂമിൽ പോകും. പിന്നെ ഇവിടെ ഇവിടെയാണെങ്കിൽ പോലും നമ്മൾ ഒരേ റൂം തന്നെയാണ് ഷെയർ ചെയ്യുന്നത്. അപ്പം അങ്ങനത്തെ ഒരു ഒരു കണക്ഷൻ കുറച്ച് ദിവസമേ ഉണ്ടായിരുന്നുള്ളൂ ഞാൻ. പക്ഷെ എന്നാലും കോമ്പിനേഷൻ സീൻസും അതിനപ്പുറത്തും നല്ലൊരു
റൂംമേറ്റ് എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു. കാരണം നമുക്കതാണല്ലോ, കാരണം നമുക്ക് പെർഫോം ചെയ്യുമ്പം കൂടെയുള്ള ആള് എന്താ, of course she's a good performer, പക്ഷെ നമുക്ക് പരിചയമില്ലല്ലോ ആളെ. പക്ഷെ പെട്ടെന്ന് തന്നെ ഞങ്ങൾ കമ്പനിയായി. അപ്പം നമുക്ക് ഓരോ ഡയലോഗ്സ് പെർഫോം ചെയ്യുന്ന സമയത്ത് we didn't have that barrier, it was easy.
ആ
കുറച്ചും കൂടി ഈസി ആയിരുന്നു ആളായിട്ട് വർക്ക് ചെയ്യാൻ. അടിപൊളിയായിരുന്നു.
നിങ്ങൾ സെറ്റിൽ സിനിമ തന്നെയായിരുന്നോ സംസാരമൊക്കെ?
അതൊന്നും പുറത്തറിയാൻ പറ്റില്ല,
അതെ,
അതൊന്നും പുറത്തറിയാൻ പറ്റില്ല. നമ്മൾ പല പല കാര്യങ്ങളെക്കുറിച്ച്, അതെ അതെ അതെ, പല പല കാര്യങ്ങളെക്കുറിച്ച്.
ഗേൾസ് talkies.
അതാ എനിക്ക് ദീപയ്ക്കും ഞങ്ങൾക്ക് അങ്ങനെ ടോപ്പിക്കിന് ക്ഷാമം വന്നിട്ടില്ല.
അതുകൊണ്ടാണ് ഞങ്ങൾ കണക്ട്, അതെ അതുകൊണ്ടാ കണക്ട് ആയെന്ന് പറഞ്ഞത്.
അതെ അതെ, എന്തെങ്കിലുമൊക്കെ സംസാരിച്ച് അങ്ങനെ മിണ്ടാതെ ഇരിക്കുന്ന ഒരു പോയിന്റ് വന്നിട്ടില്ല.
ഇങ്ങനെ എത്തിക്കോളൂ.
എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇങ്ങനെ ഫാഷനെ പറ്റി സംസാരിക്കും, ഭക്ഷണത്തെ പറ്റി സംസാരിക്കും.
ആ പക്ഷെ
ഞങ്ങൾ കഴിക്കാൻ പോയിട്ടുണ്ട് ഷൂട്ട് കഴിഞ്ഞിട്ട് പുറത്ത്,
പുറത്ത് പോയിട്ടുണ്ട്.
ഷൂട്ടൊക്കെ എവിടെയായിരുന്നു?
ഷൊർണൂർ, ഒറ്റപ്പാലം.
ഒറ്റപ്പാലം, ഒറ്റപ്പാലം
ഷൊർണൂർ.
ആ ഫുൾ അവിടെ തന്നെയായിരുന്നു.
ഈ ഈ ഒരു സ്ഥലം കണ്ടുപിടിക്കാൻ പുള്ളി കുറേ അന്വേഷിച്ചിട്ടുണ്ടാവും അല്ലേ,
കുറേ റിസർച്ച് നടത്തിയിട്ടുണ്ട്.
അന്വേഷിച്ചിട്ടുണ്ട്.
ഇങ്ങനൊരു സ്ഥലം കിട്ടാനായിട്ട്?
അതെ അതെ.
ഈ Perumani എന്നുള്ള പേര് കേട്ടപ്പോൾ നിങ്ങൾക്ക് രണ്ടുപേർക്ക് എന്താ ആദ്യം മനസ്സിൽ തോന്നിയത്?
Perumani എന്നുള്ളത് ഇപ്പോ ശരിക്കും അങ്ങനത്തെ ഒരു സ്ഥലം ഉണ്ട് എന്നുള്ളത് മജേട്ടൻ, ആ അതെ സ്ഥലം ഉണ്ട് എന്നുള്ളത് ആ
ഞാൻ ആദ്യം ഗൂഗിളിൽ പോയി അടിച്ചു നോക്കി Perumani എന്നുള്ളത്. അപ്പം ഇവിടെ എറണാകുളത്തൊരു സ്ഥലമുണ്ട്
ഉം
ആണോ?
Perumani എന്ന് പറഞ്ഞിട്ട്.
ആ
ആ പക്ഷേ ഈ സിനിമയിൽ ആ സ്ഥലത്തെ പറ്റിയേ അല്ല പറയുന്നത്. അതൊരു ക്രിയേറ്റ് ചെയ്തൊരു ഫാൻറ്റസിയിലെ ആ ഒരു മൂടി പോകുന്ന സ്ഥലമാണ്.
അതെ അതെ ഉം
ശരിക്കും അപ്പൻ എന്ന് പറയുന്ന അത്രയും സീരിയസ് ആയിട്ടുള്ളൊരു സിനിമ, ഭയങ്കര ഇമോഷണൽ ആയിട്ടുള്ളൊരു സിനിമ. പക്ഷെ പെരുമാനിലേക്ക് എത്തുമ്പോൾ കുറച്ച് ഫണ്ണി ആയിട്ടുള്ള എലമെൻ്റ് ഉണ്ട്.
അതെ അതെ
അദ്ദേഹം ആസ് എ ഡയറക്ടർ പുള്ളിയുടെ ആ ഒരു ഷിഫ്റ്റ് എങ്ങനെയാണ് നിങ്ങൾക്ക് സെറ്റിൽ തോന്നിയിട്ടുള്ളത്?
ഉം.
ഒരു സീരിയസ് ഡയറക്ടർ, അദ്ദേഹം അടുത്ത് ചെയ്യാൻ പോകുന്ന പടം വളരെ കോമഡി നിറഞ്ഞൊരു ഫാൻറ്റസിയുള്ള, എന്നാൽ അതേസമയം തന്നെ കുറച്ച് ഇപ്പോൾ പുറത്തുവിടാൻ പറ്റാത്ത ചില കാര്യങ്ങളുള്ള സിനിമ, നമുക്ക് കണ്ട് അറിയേണ്ട ചില കാര്യങ്ങൾ മാത്രമുള്ള സിനിമ, ആ ഒരു രീതിയിലുള്ള ആ ഒരു ഷിഫ്റ്റ് നിങ്ങൾക്ക് എങ്ങനെയാണ് തോന്നിയത് സെറ്റിൽ?
ഉം. എൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ഇപ്പോൾ അപ്പൻ ചെയ്ത സമയത്ത് ഞാൻ മച്ചേട്ടൻ ആരോടും അങ്ങനെ അധികം സെറ്റിലധികം കമ്പനി ആവരുത് എന്ന് എന്നോട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ആ ക്യാരക്ടർ അങ്ങനെ ഒരു ക്യാരക്ടർ ആയതുകൊണ്ട്, ആ പിന്നെ എൻ്റെ ഫസ്റ്റ് മൂവി ആയതുകൊണ്ടും അത് ആ ഇമ്പോർട്ടൻറ്റ് ക്യാരക്ടർ ആയതുകൊണ്ടും അധികം സെറ്റിൽ മറ്റേ ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട്
കഥാപാത്രമായിട്ട് മാറാൻ വേണ്ടിയിട്ടാണ്. അല്ല, സിനിമയിലെ കഥാപാത്രം അങ്ങനെ തന്നെ ആയിരുന്നല്ലോ കുറച്ച്.
ആ അതെ അതെ അതെ. അപ്പോൾ എന്താ അപ്പോൾ അങ്ങനെ പറഞ്ഞിരുന്നു. പക്ഷേ ഈ പെരുമാനിയിലേക്ക് വരുന്ന സമയത്ത് അങ്ങനത്തെ ഒരു റെസ്ട്രിക്ഷനും ഇല്ല. കാരണം ഈ സിനിമയുടെ സ്വഭാവം തന്നെ ഭയങ്കര ഫണ്ണി ആയിട്ടുള്ളൊരു ഇതാണ്. ഇപ്പോൾ അപ്പൻ ഷൂട്ട് ചെയ്ത സമയത്തുണ്ടായിരുന്ന ഒരു മൂഡല്ല. കാരണം അപ്പൻ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ആ സിനിമയിൽ ഹ്യൂമർ അധികം ഇല്ല, ഹ്യൂമർ കുറവാണ് അപ്പനിൽ.
അതെ അതെ,
അപ്പം നമ്മൾ ഈ ഇമോഷൻ സീൻസ് ഒക്കെ എടുത്തു കഴിഞ്ഞാലും ലൊക്കേഷനിൽ മൊത്തം ആ ഒരു എസ്പെഷ്യലി അലൻസിയറേട്ടൻ പോളിച്ചേച്ചിയൊക്കെ ചെയ്യുന്ന സമയത്ത് അവർ കരഞ്ഞു കഴിഞ്ഞാൽ സെറ്റിൽ മൊത്തം ഒരു ഡാർക്കാവും. കാരണം അവർ അഭിനയിക്കുകയാണെങ്കിലും അവരത് കഴിഞ്ഞിട്ട് കൂളായിട്ടിരിക്കുമെങ്കിലും നമുക്ക് മൊത്തത്തിൽ അവരുടെ ആ പെർഫോമൻസിൻ്റെ ഒരു വൈബിൽ നമ്മൾ ആ ഒരു എനർജിയിലായിരിക്കും ഉണ്ടാവുക. അതുകൊണ്ട് സെറ്റിലും പൊതുവേ ആ ഒരു അന്തരീക്ഷമായിരുന്നു. പക്ഷെ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ടേക്ക് ഇപ്പോൾ വിനയുടെ കൂടെ ഞങ്ങളൊരു ക്ലൈമാക്സിൻ്റെ സമയത്ത് വിനയുടെ ഒരു ഒരു മോണോലോഗ് ഉണ്ട്, അത് കേട്ടിട്ട് വിനയ് സീരിയസ് ആയിട്ടാണ് പറയണേ, പക്ഷെ ഞങ്ങൾക്ക് ബാക്കിൽ ചിരി വന്നിട്ട്, കാരണം കോമഡി ഉണ്ട് ഈ സിനിമയിൽ, ത്രൂ ഔട്ട് കോമഡി ഉള്ളതുകൊണ്ട് സെറ്റിലും ആ ഒരു കോമഡി ആ ഒരു
ഒരു അന്തരീക്ഷമായിരുന്നു.
അതെ,
അന്തരീക്ഷമായിരുന്നു. അത് ആ സിനിമയുടെ സ്വഭാവം അങ്ങനെ ആയതുകൊണ്ട്.
അല്ല, രണ്ട് നായകന്മാർ Sunny Wayne, അതുപോലെ ലുക്മാൻ, പിന്നെ അതുപോലെ വിനയ്, ഇവരുടെ കൂടുതൽ എക്സ്പീരിയൻസ് എങ്ങനെയാണ്?
വിനയ് വിനയ്
രണ്ടുപേർക്കും പറയാം.
ലുക്മാൻ്റെ ഹീറോയിനായിട്ടാണ് ഈ സിനിമയിൽ ഞാൻ ചെയ്യുന്നത്. ലുക്മാൻ ഞാൻ പറഞ്ഞല്ലോ, സുലേഖ മൻസിൽ എനിക്ക് പുള്ളിയായിട്ടൊരു കോമ്പിനേഷൻ സീൻസ് ഒന്നുമില്ല. പക്ഷേ സുലേഖ മൻസിലൊരു പാട്ടുണ്ടല്ലോ, എത്ര നാളും കാത്തിരുന്നു എന്ന് പറഞ്ഞിട്ടൊരു പാട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് ആ സെറ്റിൽ ഞാനുണ്ട്. അപ്പോൾ പുള്ളി ഡാൻസ് കളിക്കുന്നത് കണ്ടപ്പം ഭയങ്കര ഗ്രേസ് ഗ്രേസ്ഫുള്ളാണ്. അപ്പോൾ അന്ന് ഞാൻ തീരുമാനിച്ചതാണ് എനിക്ക് ലുക്മാൻ്റെ കൂടെ ഒരു ഹീറോയിനായിട്ട് ചെയ്യാൻ പറ്റിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചൊരു നിമിഷമാണെന്ന്. അപ്പം പിന്നെയാണ് എനിക്ക് കോള് വരുന്നത്, ഷംസുക്കയാണ് എന്നെ ഇതിലേക്ക് കാസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ലുക്മാൻ്റെ കൂടെയുള്ള കോമ്പിനേഷൻ സീൻസ് ആണെങ്കിലും പുള്ളി ഭയങ്കര ഹെൽപ്ഫുള്ളായിരുന്നു. കാരണം എനിക്കങ്ങനെ ലീഡായിട്ട് ഞാൻ ചെയ്യുന്ന ആദ്യത്തെ ഒരു മെയിൻ മൂവിയാണത്. അപ്പം എന്ത് ഡയലോഗ്സ് ഇപ്പോൾ പുള്ളി ഇപ്പം ബിഹൈൻഡ് the camera ആണെങ്കിൽ പോലും എ ഡീസ് വന്നിട്ടാണ് സാധാരണ ഡയലോഗ്സ് പറയുക. ബട്ട് പുള്ളി വന്നിട്ട് അവിടെ നിന്ന് നമുക്ക് വേണ്ടിയിട്ട് ഹെൽപ്പ് ഔട്ട് ചെയ്യുന്നു, ഡയലോഗ്സ് പറഞ്ഞ് ഹെൽപ്പ് ഔട്ട് ചെയ്യായിരുന്നു. അപ്പോൾ ഭയങ്കര ഹെൽപ്ഫുള്ളായിരുന്നു. അതേപോലെ വിനയ് ചേട്ടൻ, വിനയ് ചേട്ടനും ഞാൻ ഒരുമിച്ച് മോഹൻകുമാർ ഫാൻസ് എന്ന് പറഞ്ഞിട്ടൊരു സിനിമയുണ്ട് ജിസ് ജോയ് സാറിൻ്റെ, അതിൽ ഞങ്ങൾ ഒരുമിച്ച് ഒരുമിച്ചായിരുന്നു, ഞങ്ങൾ പെയറായിരുന്നു ആ സിനിമയിൽ.
അപ്പോൾ ഓൾറെഡി എനിക്ക് പുള്ളിയായിട്ടുള്ള കോമ്പിനേഷൻ സീൻസ് ഉള്ളതുകൊണ്ട് തന്നെ എനിക്ക് കുറച്ചുകൂടി ഈസി ആയിരുന്നു. പക്ഷേ ലുക്മാൻ ആയിരുന്നു എനിക്ക് ആ ഒരു കെമിസ്ട്രി ബിൽഡപ്പ് ചെയ്യാൻ കുറച്ച് സമയം എടുത്തത് ലുക്മാനായിട്ടാണ്, even though he's a lead. പിന്നെ സണ്ണി ചേട്ടൻ എൻ്റെ ബ്രദറായിട്ടാണ് ചെയ്യുന്നത്. പുള്ളി അടിപൊളിയായിരുന്നു പെർഫോമൻസ് വൈസ്.
ശരിക്കും ഈ ലുക്മാനായാലും സണ്ണി ആയാലും വിനയ് ആണെങ്കിലും ചെയ്യുന്ന ഒരു സിനിമയും മറ്റൊരു സിനിമയായിട്ട് ഒരിക്കലും കണക്ഷൻ ഇല്ലാതെ ശ്രദ്ധിക്കുന്ന മൂന്നാളുകളാണ്.
ഇല്ല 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 അതെ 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 അതെ
ഇമേജ് ബ്രേക്ക് ചെയ്യാൻ മനഃപൂർവ്വമായ ശ്രമം നടത്തുന്നതല്ല, പക്ഷേ അവർ ചെയ്യുന്ന സെലക്ട് ചെയ്യുന്ന സ്ക്രിപ്റ്റുകൾ ഒരു സിനിമയ്ക്ക് വേറൊരു സിനിമയായിട്ട് സാമ്യമില്ലാതെ, അത് നിങ്ങൾക്ക് തോന്നിയിട്ടില്ലേ?
അതെ അതെ
ആ പിന്നെ ഡെഫിനറ്റ്ലി. ഇപ്പോൾ സണ്ണിയുടെ കൂടെ ഞാൻ അപ്പൻ ചെയ്ത സമയത്ത് ഉള്ള സണ്ണിയേ അല്ല ഈ സിനിമയിൽ. ഇപ്പോൾ സണ്ണിയുടെ കൂടെ ആയിരുന്നു എനിക്ക് കൂടുതൽ കോമ്പിനേഷൻ. ഇപ്പോൾ ലുക്മാൻ്റെ കൂടെ എനിക്ക് സീനില്ലാന്ന് തോന്നുന്നു അല്ലേ? ലുക്മാൻ്റെ കൂടെ എനിക്ക് സീനില്ല, വിനയുടെ കൂടെയും എനിക്ക് അധികമില്ല. എനിക്ക് സണ്ണിയുടെ കൂടെയാണ് കുറച്ചും കൂടിയും ഉള്ളത്. പക്ഷേ അപ്പൻ്റെ സമയത്തെ പോലെ തന്നെ ഭയങ്കര സപ്പോർട്ടീവായിരുന്നു. പിന്നെ ആ ഹ്യൂമർ, ഇവരൊക്കെ ഹ്യൂമർ ചെയ്ത് കാണുമ്പോൾ ഭയങ്കര രസമാണ്. കാരണം ഇപ്പോൾ അത് ഭയങ്കര രസമാണ് ഹ്യൂമർ.
ആ ഭയങ്കര
ഇവർ ഇപ്പൊ സണ്ണി ആണെങ്കിലും അപ്പനിലെ ചെയ്ത പോലത്തെ ഒരു സംഭവമേ അല്ല ഇതിൽ ചെയ്യുന്നത്. അപ്പൊ ഞാൻ അപ്പനിലെ പെർഫോമൻസ് ആണ് സണ്ണിയുടെ നേരിട്ട് കണ്ടിട്ടുള്ളത്. അപ്പൊ അത് വെച്ച് നോക്കുമ്പം അതേ വ്യക്തി അത് അടിപൊളിയായിട്ട് ചെയ്ത പോലെ തന്നെ അതിനേക്കാളും അടിപൊളിയായിട്ട് ഇത് ചെയ്യുന്നു എന്ന് കാണുമ്പോൾ ആ പിന്നെ
ലുക്കും വേറെയാണ്.
ആ അതെ
ആ ലുക്കും വേറെയാണ്. അപ്പോൾ അത് നമുക്ക് കാണുമ്പോൾ നമുക്ക് പക്ഷേ നമുക്കൊക്കെ എങ്ങനെയാ എങ്ങനെ ചെയ്യാൻ പറ്റുന്നത്, നമ്മളൊക്കെ എപ്പോഴും എങ്ങനെ ചെയ്യാൻ പറ്റുന്ന ഒരു പോയിന്റിലാവാ.
അതെ
അല്ല, നിങ്ങൾ കോമഡി സീനുകളില്ലേ നിങ്ങൾക്ക്?
ആ എല്ലാവർക്കും എല്ലാവരും കോമഡിയാ, എല്ലാവർക്കും
ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്.
നിങ്ങൾ ആദ്യമായിട്ടായിരിക്കില്ലേ കോമഡി ചെയ്യുന്നത്?
ഒരു ആ അതെ
അതെ, അല്ല ഞാൻ ചെയ്തിട്ടുണ്ട്, കരിക്ക്
ആ,
ആ എനിക്ക് കോമഡി ചെയ്യാൻ പൊതുവേ ഇഷ്ടമുള്ള ഒരാളാണ് ഞാൻ.
വെബ് സീരീസിലൊക്കെ ചെയ്തിട്ടുണ്ട്.
എനിക്ക് കോമഡി ചെയ്യണമെന്ന് എപ്പോഴും തോന്നിയിട്ടുള്ളൊരു ആളാണ്. പക്ഷെ എനിക്ക് അപ്പൻ കഴിഞ്ഞ് വന്ന കുറച്ച് ക്യാരക്ടേഴ്സ് അതുപോലെ കുറച്ച് സീരിയസ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സൊക്കെ ആയിരുന്നു. പിന്നെ അതും മധുചേട്ടൻ തന്നെയാണ് വേറൊരു കോമഡി ചെയ്തിട്ടുണ്ട്, ലവ്ലി എന്ന് പറഞ്ഞിട്ടൊരു മൂവിയിൽ. പിന്നെ അത് കഴിഞ്ഞിട്ടിപ്പോൾ മധുചേട്ടനാണ് ആ കോമഡി സംഭവം തന്നത്. അപ്പോൾ എനിക്ക് തോന്നി അത് എനിക്ക് കുറച്ചും കൂടി നന്നായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു
ശ്രമിച്ചാൽ നടക്കും തോന്നുന്നുണ്ട്.
ആ തോന്നുന്നുണ്ട്.
ഏതെങ്കിലും നടിമാരുടെ കോമഡി സീൻ കണ്ടിട്ട് കൊതിച്ചിട്ടുണ്ടോ അങ്ങനെ ചെയ്യണം എന്നൊക്കെ തോന്നിയിട്ട്?
കൊതിച്ചിട്ടുണ്ട്. പക്ഷെ അതിവിടെ പറഞ്ഞു കഴിഞ്ഞാൽ കമ്പാരിസണോ, അതുകൊണ്ട് ഞാനത് പറയില്ല. നമുക്ക് കൊതിക്കാലോ. കാരണം ഞാൻ യു എത്രയോ പേരെ ഞാൻ കാണും, പക്ഷെ ഇവരൊക്കെ എങ്ങനെയാ ഇങ്ങനെ ചെയ്യണേ, ഇവർക്കൊക്കെ എങ്ങനെയാ ഇത്ര നന്നായിട്ട് ചെയ്യാൻ പറ്റുന്നത്? അതായത് കുറേ ആൾക്കാർ ഡയലോഗൊന്നും വേണ്ട, വെറുതെ സ്ക്രീനിൽ വന്ന് നിന്നാൽ നമുക്ക് ചിരി വരും. അങ്ങനെയുള്ള കുറേ ആർട്ടിസ്റ്റുകളുണ്ട് സിനിമയിൽ.
റിപ്പീറ്റ് വെച്ചുന്ന സിനിമകളുണ്ടോ കോമഡി?
പിന്നെ ഞാൻ റിപ്പീറ്റ് വാച്ചിൻ്റെ ആളാണ്. എനിക്ക് എപ്പോഴും ഞാൻ വീട്ടിലാണെങ്കിലും എന്ത് ചെയ്യുകയാണെങ്കിലും ഈ ബാക്ക്ഗ്രൗണ്ടിൽ ഏതെങ്കിലും പഴയ പടം ഇട്ടിട്ടായിരിക്കും ഞാൻ എന്ത് ജോലിയും ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് ഞാൻ റിപ്പീറ്റ് വാച്ചിൻ്റെ ആളാണ്.
ആ, ദീപയ്ക്ക് എങ്ങനെയാണ് ക്യാരക്ടറുകൾ സെലക്ട് ചെയ്യുന്നതിൽ ഇന്ന ഒരു ടൈപ്പ് റോളുകൾ ചെയ്യണം, അല്ലെങ്കിൽ എല്ലാ തരം റോളുകളും ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ?
എനിക്ക് എങ്ങനെ പെർഫോം ചെയ്യാൻ പറ്റുന്ന ക്യാരക്ടറുകൾ ചെയ്യണം എന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്.
കംഫർട്ട് സോൺ അങ്ങനെ ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടോ?
കംഫർട്ട് സോൺ എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞിട്ടില്ല ലീഡ് റോൾ അതല്ല, ബട്ട് നമുക്കൊരു പെർഫോം ചെയ്യാൻ പറ്റുന്ന ഒരു ക്യാരക്ടർ കിട്ടിക്കഴിഞ്ഞാൽ ഒരു സിനിമയിൽ അത്യാവശ്യം ഇമ്പോർട്ടൻസ് ഉള്ള ക്യാരക്ടർ പെർഫോമൻസ് ഉണ്ടാവണം എന്നുള്ളൊരു സംഭവം എനിക്ക് ഇഷ്ടമാണ്.
അതെ. ഉം.
ഇപ്പോൾ സുലേഖ മൻസിൽ ഞാൻ ചൂസ് ചെയ്ത ആമിന എന്ന് പറഞ്ഞൊരു ക്യാരക്ടറാണ്. അതിൽ നായികയുടെ കസിൻ സിസ്റ്ററായിട്ടാണ് ഞാൻ ആ ക്യാരക്ടർ ചെയ്യുന്നത്. അന്ന് എന്നോട് ഇങ്ങനെ കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്തിനാ ഈ ക്യാരക്ടർ റോള് പിടിക്കുന്നത്. പക്ഷേ I have a vision like അതിനെ പെർഫോം ചെയ്യാനുള്ളൊരു സംഭവമുണ്ട്. Because ഇപ്പം ആ സിനിമയിൽ അഭിനയിച്ചുകൊണ്ട് തന്നെയാണ് എനിക്ക് Perumani കിട്ടിയത്.
അത് നായിക റോളിൽ മാത്രം ഒതുങ്ങി നിൽക്കാൻ താല്പര്യമില്ല.
ഇല്ല ഇല്ല ഇല്ല,
നമ്മൾ എനിക്ക് വേണം നമ്മളങ്ങനെ ലിമിറ്റ് ചെയ്യുമ്പോൾ നമുക്ക് വരുന്ന ഓപ്പർച്യൂണിറ്റീസ് കുറയും.
നമുക്ക് തന്നെ ഓപ്പർച്യൂണിറ്റീസ് കുറയും, അതാണ്.
നമ്മൾ ആ ഒരു ഒരു പോയിന്റ് കഴിയുമ്പോൾ നമുക്ക് പിന്നെ ആ സാച്ചുറേറ്റഡ് ആയി പോകുന്ന എനിക്കൊരു ഫീലുണ്ട്.
ആ ഒരു അതെ അതെ
വൈവിധ്യമുള്ള റോളുകൾ ഏതായാലും ചെയ്യുക.
അതെ അതെ.
ആ അതെ അതെ അതെ.
അപ്പോൾ എന്തായാലും ആ, രണ്ടുപേർക്കും ആ, നല്ലൊരു സിനിമാ ഭാവി ആശംസിക്കുകയാണ്. നല്ല നല്ല റോളുകൾ, വൈവിധ്യമുള്ള റോളുകൾ തേടി വരട്ടെ.
Thank you so much. Thank you
ആ, Perumani വലിയൊരു വിജയമാവാൻ രണ്ടുപേർക്കും ആ, എന്താ പറയുക, ഹൃദയത്തിൽ നിന്ന് ഒരു ഒരു ആശംസ, ആ,
thank you
Thank you, thank you so much,
എന്താ പറയുക, ഹൃദയം നിറഞ്ഞൊരു ആശംസ നൽകുന്നു.
thank you so much.
thank you.
Thank you.